Hello, welcome back to our channel. അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ ഒരു ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. എപ്പോഴും ഷോർട്ട് വീഡിയോസാണ് നമ്മളധികം ഇടാറ്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം അനിയനും വൈഫും മക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റിലാണ്. കുട്ടികളൊക്കെ ആയിട്ട് വന്ന് നമ്മളെല്ലാവരും കൂടി വീട്ടിലൊക്കെ കൂടുമ്പോൾ ഒരു പ്രത്യേക വൈബല്ലേ. അപ്പോൾ അന്ന് വൈകുന്നേരം തന്നെ ഞങ്ങൾ ഒരു പ്ലാൻ ഇട്ടു, നമുക്ക് എവിടേക്കെങ്കിലും ഒന്ന് ചെറുതായിട്ട് കറങ്ങാൻ ഇറങ്ങാമെന്ന്. അപ്പോൾ പിറ്റേ ദിവസം അവർ പോവുകയാണ്. അപ്പോൾ ഞങ്ങളെന്നാൽ അതിൻ്റെ തലേ ദിവസം നമുക്ക് പോവാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ ചെറുതുരുത്തി വന്നതാണ് കേട്ടോ. പുഴയിലേക്ക് വന്നതാണ്. കുട്ടികൾക്ക് കളിക്കുകയൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
നമുക്ക് ലൈഫിൽ ആകെ
കിട്ടുന്ന കാര്യങ്ങൾ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാ അവിടെ പുഴയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും കുട്ടികളെല്ലാവരും കൂടി ഇറങ്ങി അവർ ഭയങ്കര ഹാപ്പി മോഡാണ്. അക്രുവിന് പനിക്കാണ്, ഇപ്പോൾ അവൾക്ക് കുറവുണ്ട്. അപ്പം എല്ലാവരും പോകുമ്പോൾ അവളെ മാത്രം വീട്ടിലിരുത്തി അവൾക്ക് വിഷമാവില്ലേന്ന് വിചാരിച്ച് കുറച്ച് നേരമൊക്കെ അവളെ വെള്ളത്തിൽ കളിക്കാൻ വിട്ടു കേട്ടോ. അപ്പം നമ്മളിവിടെ എല്ലാവരും ഇരുന്നു. ഏട്ടനും അവരൊക്കെ കൂടി കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും അവിടെ ഇരുന്നു.
ആയിട്ടോട്ടെ, ബെനീട്ട് കളിച്ചോട്ടെ, ബെനീട്ട് കളിച്ചോട്ടെ.
ഞാനും അനിയ അനിയത്തിമാരൊക്കെ കൂടി ഞങ്ങളിവിടെ ഇങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ.
ഞാൻ നിർത്ത.
അപ്പോൾ ഇവർ ഭയങ്കര ബഹളമൊക്കെയാണ്, ഭയങ്കര ഓട്ടവും ചാട്ടമൊക്കെയാണ്. അവരെ നോക്കാൻ ഒരുപാട് ആൾക്കാർ വേണം. അപ്പോൾ അതിൽ ഏറ്റവും ചെറുതാണ് കൂടുതലും അവളാണ് ആ കളി മൊത്തം എൻജോയ് ചെയ്തത് അവളാണ് കേട്ടോ. വെള്ളത്തിൽ കളിക്കൽ. അവളെ പിടിച്ചാലൊന്നും കിട്ടണില്ല. അവൾ ഓടുക, ചാടുക, അവൾക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയണില്ല അങ്ങനെ. അപ്പോൾ നമ്മൾ ഇതാണ് കേട്ടോ ചെറുതുരുത്തി. അപ്പോൾ കുറച്ച് അപ്പുറത്തായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവർ അവിടെ ഒന്നും നിന്നില്ല. ഇവർക്ക് വെള്ളം കണ്ടേക്കുമ്പോൾ ഇവർക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം എന്നാണ് കേട്ടോ. അപ്പം നമുക്ക് വെറുതെ ഈ വീട്ടിലിരുന്നിട്ട് നമ്മൾ സമയം കളയണില്ലെന്നൊരു അർത്ഥമില്ലല്ലോ. അപ്പോൾ നമുക്ക് എപ്പോഴും ചെറുതായ ചെറിയ രീതിയിലൊരു എൻജോയ്മെൻ്റ് ഒക്കെ അത്യാവശ്യമല്ലേ. കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് അവർക്ക് ഒന്ന് പുറത്ത് പോകാനും എല്ലാവരും കൂടി കളിക്കാനൊക്കെ ഒരു ഇഷ്ടമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെ ആഗ്രഹത്തിന് അവർ കളിക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളിവിടെ കുറച്ചിങ്ങോട്ട് മാറി നിന്നു കേട്ടോ. അപ്പോൾ ഇതാ രുദ്ര ബേബി. ഇതാണ് ഞങ്ങളുടെ രുദ്ര. ഏറ്റവും ചെറുത്. അവളായിട്ടില്ലേ വെള്ളത്തിൽ കളിക്കാനൊന്നും. അവളെ ചേച്ചിമാരെ ഏട്ടന്മാരൊക്കെ കളിക്കുന്ന കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ പൊരിഞ്ഞ കളിയാണ്. കിച്ചു മോനുണ്ട്, അപ്പു, അല്ലു, നീളമോളുണ്ട്. ഇപ്പോൾ ഇവരെല്ലാവരും കൂടി ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ് ഞങ്ങൾ വന്നത്. തിങ്കളാഴ്ച ആയത് കാരണം അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ശനി ഞായറൊക്കെയാണ് സാധാരണ ഇവിടെ ഇങ്ങനെ തിരക്ക് നന്നായിട്ടുണ്ടാവാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നന്നായിട്ട് അവിടെ ഇങ്ങനെ കളിക്കാനൊക്കെ പറ്റി. അപ്പോൾ അക്രൂവിൻ്റെ കൈ നനയ്ക്കരുത് എന്ന് പറഞ്ഞിട്ട് അക്രൂവിന് ഇഞ്ചക്ഷൻ ഉണ്ട് രണ്ട് നേരം. അപ്പോൾ അവളുടെ കയ്യിൽ അച്ഛനൊരു ടാ ഇത് തോർത്ത് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ.
എന്താ അവള് തപ്പണ്? കിച്ചുവോ പൊന്നോ
ഇതാണ് ഞങ്ങളുടെ തത്ത.
ഇവിടെ വന്നാ, ഇവിടെ വന്നാ. ഇവിടെ ഡീ, ഇവിടെ വാ, മതി മതി,
പിന്നെ തത്തയും വലിയച്ഛനും കൂടി നല്ല യുദ്ധമാണ്. വലിയച്ഛൻ തത്തേനെ നീന്താൻ പഠിപ്പിക്കുകയാണ് കേട്ടോ.
നീന്ത് നീന്ത്.
തത്ത നീന്താനൊന്നും പഠിക്കണില്ലേ, തത്ത ഇങ്ങനെ നടക്കണം, തത്തയ്ക്ക് നീന്തൊന്നും വേണ്ടാന്ന് പറയണത്.
അവൾക്ക് ഇങ്ങനെ നടക്കാനാണേ മീനിനെ.
എന്നിട്ട് പിന്നെ അങ്ങനെ കുറേ അവർ റൗണ്ട് അടിച്ച് അങ്ങനെ വെള്ളത്തിൽ കൂടെ. ഇപ്പോൾ പെട്ടെന്ന് ഇരുട്ടാവുക കാരണം കൊണ്ട് തന്നെ ഞങ്ങൾ വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ഇരുട്ടായി കേട്ടോ. അപ്പം ഞങ്ങളവിടെ ഇങ്ങനെ കുറച്ച് കടലയൊക്കെ വാങ്ങി തിന്നുകൊണ്ടിരിക്കുകയാണ്. അക്രുവിനെ വേഗം കയറ്റി, അവൾക്ക് പനിയുള്ള കാരണം കൊണ്ട് നമ്മളവിടെ ഇങ്ങനെ മെല്ലെ ഇരുന്ന് കടലയൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരവിടെ ഗംഭീര കളിയാണ്.
ആ നോക്ക ബൈക്കിള്.
അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഭയങ്കര വിശപ്പ് തുടങ്ങി. അപ്പം നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ചെറുതുരുത്തി ഷാലിമാറിലേക്ക് കയറിയതാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് പിന്നെയുള്ള അവസ്ഥ പറയാൻ പറ്റില്ല, അത്രയും വിശന്ന് വലഞ്ഞ് കുട്ടികൾ വെള്ളത്തിലൊക്കെ കളിക്കലൊക്കെ കഴിഞ്ഞ് അവർ ഫുള്ള് വിശപ്പ് മൂഡിലായി. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കയറി കേട്ടോ. അപ്പോൾ അതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിക്കാൻ കയറി.
അവിടെ എൻട്രൻസ് ഉണ്ടേ, അവിടെ ഉണ്ടേ, അത് ഉന്തിയാ മതിയായിരുന്നു. അങ്ങ് നമുക്ക് ഇതേ പോവാ.
പിന്നെ ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ ഫുഡൊക്കെ സൂപ്പറാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഫുഡ് കഴിക്കാനൊക്കെ ഇവിടേക്ക് തന്നെയാണ് കേട്ടോ വരാറ്. പിന്നെ എല്ലാവരും വേഗം ചാടി കയറിയിരുന്നു. എല്ലാവർക്കും വിശപ്പ് സഹിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് എല്ലാവരും വേഗം ചാടി കയറിയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളുടെ രുദ്രബേബീനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഒരു കുഞ്ഞ് ചെയറിൽ, ബേബി ചെയറിൽ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അവളവിടെ കുറച്ച് നേരമൊക്കെ ചിരിച്ചും കളിച്ചൊക്കെ ഇരുന്ന് പിന്നെ ആൾക്ക് ദേഷ്യം വരാൻ തുടങ്ങി. കുറച്ച് നേരമൊക്കെ ഭയങ്കര ചെറിയ കളിയൊക്കെ ഇരുന്നു. കുറച്ച് നേരത്തിനേ ഉണ്ടായുള്ളൂ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ വന്നു കേട്ടോ. ബിരിയാണി മന്തി എല്ലാം വന്നു. ഞമ്മ നമ്മളതൊക്കെ നന്നായിട്ട് തന്നെ കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. എട്ട് മണി ഒമ്പത് മണിക്കായ കാരണം കൊണ്ട് നല്ല നല്ല പോലെ വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും നന്നായിട്ട് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വയറൊക്കെ നിറച്ച് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Tata, bye, see you.